ഞാനിപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ വീഡിയോസിൽ നിങ്ങൾക്കറിയാം ഒരുപാട് ഭിന്നശേഷിക്കാരുമായിട്ട് പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. സ്ട്രോക്ക് വന്നവരും അതേപോലെ തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചറി വന്നിട്ടൊക്കെ വീടുകളിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ നൂതനമായ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഡോക്ടർ ഷാഹിനാണ് ഇവിടുത്തെ സൂപ്പർ ഹെഡ് എന്ന് പറയുന്നത്. ഡോക്ടർ ഷാഹിനെ കണ്ടിട്ട് എന്തൊക്കെ സേവനങ്ങളാണ് അവിടെ ഉള്ളത് എന്ന് നിങ്ങളുടെ മുന്നിലൊന്ന് കാണിക്കുകയാണ്. ഓക്കെ ഷാഹിൻ ഡോക്ടർ, എന്താ വിശേഷം?
നല്ല വിശേഷം.
സുഖമല്ലേ? പിന്നെ എൻ്റെ ഒരുപാട് പ്രേക്ഷകർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഈ മേഖലയിൽ ഇടപെടുന്ന ഒരാളാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഒരുപാട് സർവീസ് ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്ത് വലിയ ഉപകാരമായി.
ആ ഓ കാണാല.
എന്തൊക്കെ സംവിധാനം ഒന്ന് നോക്കല്ലേ എന്നാൽ? ആ
പക്ഷേ ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജറാണ് ജമീൽ, ഞങ്ങളുടെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ആ ഹായ്. ഓക്കെ, നല്ല ടീമുണ്ട്.
പിന്നെ പുള്ളി ഒരു 27 കൊല്ലമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അടിപൊളി. ഓ ഓക്കെ ഓക്കെ, ഗ്രേറ്റ്. ഡോക്ടറെ, ശരിക്കും എത്രയോ പേരാണ് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്നത്.
അതെ,
അപ്പോൾ എന്തൊക്കെയാണ് സംവിധാനങ്ങൾ ഒന്ന് പറയുമോ? ആർക്കൊക്കെയാണ് നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് റീഹാബ് ചെയ്തു കൊടുക്കുന്നത്? എന്താണ് actually?
Department physical medicine rehabilitation ഇതാണ്.
ആ ആ
അപ്പോൾ ഇതിൽ നമുക്ക് ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ടീമായിട്ട് ചെയ്യുന്നതാണ്. നമ്മളെ കൂടെ physiotherapist, occupation therapist, speech and swallow, psychology, social worker, ഇവരെല്ലാം കൂടി ഒരു ടീമാണ് ഞങ്ങളത്.
ആ ആ ആ
അപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഒരു ബ്രെയിൻ ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്കിനൊക്കെ ശേഷമൊക്കെ അല്ലെങ്കിൽ ഒരു പോളിട്രോമ, കുറേ ഫ്രാക്ചേഴ്സൊക്കെ ആയിട്ട് വരുന്ന രോഗികളുണ്ടായില്ല. അപ്പോൾ അവർക്ക് ഒരു തുടക്കത്തിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും. അവരുടെ ആ ഇനീഷ്യൽ ആ സംഭവങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ അവരുടെ റീഹാബിലിറ്റേഷൻ എന്ന് പറയും. അതായത് അവരെ നമ്മളങ്ങനെ ഒരു റൂമിലിടേണ്ട ആൾക്കാരല്ല, അപ്പം പുറത്തേക്ക് ഇറക്കണം.
ആ ആ
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ എപ്പോഴും നമ്മളെന്താ വെച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു തുടക്ക സമയത്ത് അക്യൂട്ട് കെയർ അവരുടെ മെഡിക്കൽ ഇഷ്യൂസ് എല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടും.
ഉം ഉം.
പക്ഷെ പിന്നീട് ഇത് വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വന്നിട്ട് കുറച്ച് നേരം തെറാപ്പിയൊക്കെ ചെയ്ത് അവർക്കൊരു പ്രോപ്പർ കെയറിൽ എത്തുന്നില്ല.
ഉം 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 ഉം.
അപ്പോൾ അവരെ ഒരു ടീമായിട്ട് എല്ലാം അവരുടെ ഇമോഷണൽ സൈഡ് അഡ്രസ്സ് ചെയ്യണം, അവരുടെ ഫിസിക്കൽ സൈഡ് അഡ്രസ്സ് ചെയ്യണം, അവരുടെ സോഷ്യൽ സൈഡ് അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം അഡ്രസ്സ് ചെയ്തിട്ട് അവരുടെ മെഡിക്കൽ സൈഡ് കൂടി അഡ്രസ്സ് ചെയ്തിട്ട് അവരെ തിരിച്ച് കമ്മ്യൂണിറ്റിയിലേക്ക് റീഇൻറ്റഗ്രേറ്റ് ചെയ്യുക.
ഉം ഉം ഉം. ഉം ഉം. ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മളെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ശരിക്കും ഒരു ടീം വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണ് ആണ്,
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് പേർക്കാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഗുണം കിട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ പിന്നെ അതിന് ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് പറയാൻ പറ്റുമല്ലോ അല്ലേ?
ഓ പറ്റും. അതായത് നമ്മൾ റീഹാബിലിറ്റേഷനിൽ എപ്പോഴും നമ്മൾ ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്നാൽ അല്ലെങ്കിൽ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നാൽ ഇപ്പോൾ എല്ലാവരും അവരുടെ പഴയ പോലെ 100% ആവുക എന്നുള്ളതല്ല.
ആ ആ ഓക്കെ. ആ
അവിടെയാണ് നമ്മൾ കുറേയും കൂടിയും നമ്മുടെ ഇമ്പോർട്ടൻസ് വരുന്നത്.
ഉം ഉം.
ഞാനൊരു അങ്ങനെ ഒരു ഉദാഹരണം പറയണേ, ഇപ്പോൾ നമ്മുടെ കൂടെ ഒരു കൊണ്ടോട്ടിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. പുള്ളി ഇതുമാതിരി സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയതാണ്. നമ്മൾ കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ എന്ന് പറയും സ്പൈനൽ കോഡ് ഇഞ്ചുറി. അപ്പോൾ അങ്ങനത്തെ കേസസിൽ recovery as a neurological recovery, neurological recovery എന്ന് പറഞ്ഞാൽ പഴയ പോലെ ബലം വരലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
പക്ഷെ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ എങ്ങനെ അവരെ തിരിച്ച് കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരാം, അതാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇപ്പോൾ പുള്ളീൻ്റെ ആണെങ്കിൽ നമ്മൾ പാരപ്ലീജിയ എന്ന് പറയും, അതായത് കാല് രണ്ടും തളർന്നു പോയ ആളാണ്, പുള്ളി ഒരു ലോറി ഡ്രൈവറായിരുന്നു, ബ്രെഡ് വിന്നറാണ്, കുടുംബത്തിൻ്റെ നാഥനാണ്, ചെറിയ മക്കളാണുള്ളത്.
അരക്ക് താഴെ തളർന്ന ആളാണ്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പുള്ളിക്ക് ഇനി തിരിച്ച് ജോലി ചെയ്യണം, എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസാണ് നമ്മളിടുന്നത്. പുള്ളി ഇനി പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ കൈകൊണ്ട് ചെയ്യാൻ പറ്റണം, മാറിയിരിക്കലും എല്ലാ ജോലികളും കൈകൊണ്ട് ചെയ്യാൻ പറ്റണം. പിന്നെ അതുപോലെ തന്നെ അവർക്കിപ്പോൾ മൂത്രം പോകാൻ ബുദ്ധിമുട്ടുകൾ, മലം പോകാൻ, ഇങ്ങനത്തെയൊക്കെ സ്പൈനൽ കോഡ് ഇഞ്ചുറിയിൽ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ടെക്നിക്സ് ഉണ്ട്, അതെങ്ങനെ അഡ്രസ്സ് ചെയ്യാന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളതിൽ അഡ്രസ്സ് ചെയ്തത്. അപ്പോൾ പുള്ളിയുടെ കേസിലാണെങ്കിൽ പുള്ളി ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്, പുള്ളി ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്, പുള്ളിയാണ് ഇപ്പോഴും കുടുംബത്തിൻ്റെ ബ്രെഡ് വിന്നർ.
ആ ഹാ ഇപ്പം അറ്റ് പ്രസൻറ്റ് ഓട്ടോ ഓടിക്കുന്നുണ്ട്. ഓ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ പിന്നെ അതിൽ നമ്മൾ വേറെ ഒന്ന് ചെയ്യുന്നത് നമ്മൾ ആർക്കിടെക്ചറൽ ബാരിയേഴ്സ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാൾ വീൽ ചെയർ ബൗണ്ടായി, വീൽ ചെയറിലാണ്, അപ്പോൾ പുള്ളി നടക്കൂല, വീൽ ചെയറിലാണ്. അപ്പോൾ നമുക്ക് പുള്ളിയുടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ചെയ്യേണ്ടി വരും.
പറ്റും.
ഇപ്പോൾ റാമ്പ് ഉണ്ടാക്കേണ്ടി വരും, ബാത്റൂമിൽ കുറച്ച് മാറ്റങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ കൂട്ടായ്മേനെയൊക്കെ സംഘടിപ്പിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് ഈ ടീം വർക്ക് ചെയ്യുന്നത്. അതായത് ഇത് ഹോസ്പിറ്റലിൽ മാത്രം നിൽക്കുന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഒരുപാട് കേസ് നമ്മൾ ഇതുപോലെ റീഹാബ് ചെയ്തിട്ട് ഇവിടുന്ന് റിക്കവറി ആയി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ
ആ ലോറി ഡ്രൈവറെ കേസ് എന്താണെന്ന് വെച്ചാൽ പുള്ളി പിന്നെ നാഷണൽ പെർമിറ്റ് ലോറിയിലെ ഡ്രൈവറായിരുന്നു.
ആ
പിന്നെ ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ലോറി പാർക്ക് ചെയ്ത് റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് വേറൊരു കാറ് വന്ന് ഇടിച്ച് പിന്നെ നട്ടെല്ലിന് പരിക്ക് പറ്റി ഒരു ദിവസം വീൽ ചെയറിലായി തളർന്നു പോയി. പക്ഷേ പുള്ളീനെ നമുക്ക് പിന്നെ റീഹാബിലിറ്റേറ്റ് ചെയ്ത രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് കംപ്ലീറ്റ് തളർന്ന മസിലിന് ബലം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം എന്നില്ല.
കറക്റ്റ്.
അത് ഓരോരുത്തരെ ഇഞ്ചുറിക്കനുസരിച്ചാണ് ഇതിൻ്റെ റിക്കവറി ഉണ്ടാവുക.
ഓക്കെ.
അപ്പോൾ റീഹാബിൻ്റെ പാർട്ട് വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഇഞ്ചുറിക്കനുസരിച്ച് അവരെ റിക്കവറിക്കനുസരിച്ച് അവരെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ആസ്പെക്റ്റാണ്. അപ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് പിന്നെ മസിലിൻ്റെ ബലമൊക്കെ വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ നോർമലായിട്ട് നടക്കാൻ പറ്റും, സാധാരണ പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ റിക്കവറി വരുന്ന ആൾക്കാരുണ്ട്. നമ്മളത് മാക്സിമം അതിനാണ് ശ്രമിക്കുക. പക്ഷേ അവരെ ഇഞ്ചുറിൻ്റെ ആഘാതം അനുസരിച്ച് ചിലപ്പം അതിന് പറ്റിക്കോളണമെന്നില്ല, ഓരോരുത്തരെ വിധിയും കൂടിയാണല്ലോ. അപ്പോൾ അവർക്ക് ഡിസബിലിറ്റി ഉണ്ടാവും, വീക്ക്നെസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, തിരിച്ചാ ബലം കിട്ടണമെന്നില്ല. അപ്പോൾ അത് വെച്ചിട്ട് അവരെ വീണ്ടും ജീവിക്കണമല്ലോ, ഇനിയും കുറേ കാലം ജീവിക്കണ യങ് ആയിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ ഇനിയുള്ള ജീവിതകാലം ആ ഡിസബിലിറ്റി വെച്ചിട്ട് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് കംപ്ലീറ്റ് റീഹാബിലിറ്റേഷൻ കൊണ്ടത്. അതാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ അവരെ വീട്ടിലുള്ള അറേഞ്ച്മെൻറ്റ്സ്, അവരെ ഓട്ടോ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള <clears throat> കാര്യങ്ങൾ, അങ്ങനത്തെ എല്ലാം ചെയ്യാൻ പറ്റണം. അതിലും കൂടി നമ്മൾ ഇടപെടണം. ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയാലും അവർ ഇപ്പോഴും ഡോക്ടറെ വിളിക്കും. പിന്നെ ഈ കാര്യങ്ങളൊക്കെ <clears throat> ചെയ്യാനുള്ള ഓട്ടോറിക്ഷ, മറ്റേ വീട്ടിൽ റാമ്പ്, അങ്ങനെ വീൽ ചെയറിലാണ് അവരെ ബാക്കിയുള്ള മൂവ്മെൻറ്റൊക്കെ. അപ്പോൾ സ്വന്തം ലൈഫ് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബ്രെഡ് ആൻഡ് ബട്ടർ കാണാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്തിട്ടാണ് അതാണ് കംപ്ലീറ്റ് റീഹാബിലിറ്റേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഞാനിതിൽ വേറെ ആളും കൂടി ഇത് വരുന്നില്ല, നമ്മുടെ സ്പൈൻ സർജനാണ് സാർ.
ആ,
ഇപ്പോൾ ഞങ്ങളുടെ റിഹാബിൽ ഇതുപോലെ റൗണ്ട്സിന് വരുന്നതാണ്. ഒരാളെയും കൂടി പരിചയം.
ഓക്കെ ഓക്കെ. ആ ആ ഞാൻ വന്നാൽ മതി. ഹായ്. ഓക്കെ, ഡോക്ടറെ പേര്?
എൻ്റെ പേര് ഡോക്ടർ വീരാൻകുട്ടി.
Veerankutty. Hi.
Doctor Rishad.
Okay, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടീം വർക്കാണ് ഇതിൻ്റെ ബാക്കിൽ, അല്ലേ?
അതെ അതെ അതെ.
ഒരാൾക്ക് ഒറ്റക്കൊന്നും അല്ല.
അല്ല.
അപ്പോൾ എന്താണ് സാറേ പറയോ?
നമ്മൾ സാധാരണ ഈ നട്ടെല്ലിൻ്റെ പരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കഴിഞ്ഞാൽ മൂന്നാല് ഹോസ്പിറ്റലൊക്കെ പോയി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അവർ സർജറി ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ഡിലേ വരും.
ആ
പക്ഷേ ഈ സുഷുമ്നാ നാഡിക്ക് വരുന്ന പരിക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്താലേ റിക്കവറിക്ക് ചാൻസ് ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പേഷ്യൻ്റ് എത്തുന്നതോടുകൂടി നമ്മൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യും. മുമ്പൊക്കെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ കാല് കുഴഞ്ഞ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഫിസിയോതെറാപ്പി എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ റിക്കവറി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമുക്ക് സർജറി ചെയ്ത് ഈ ടീമിനെ റീഹാബ് ടീമിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരൊരു ഒന്നോ രണ്ടോ മാസത്തെ ഒരു ട്രെയിനിങ് സെഷനാണ്.
ആ, റീഹാബ് ടീം. ആ,
അത് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ഒരു നല്ലൊരു ശതമാനം പേഷ്യൻസും നടന്നിട്ടാണ് പോവാറ്.
ഇമ്പ്രൂവ്മെൻറ്റ്. അടിപൊളി അടിപൊളി. ഓക്കെ.
കംപ്ലീറ്റ് കാല് തളർന്നിട്ട് വരും, മലമൂത്ര വിസർജനത്തിന് ബുദ്ധിമുട്ടുണ്ടാവും, അതൊക്കെ റെഡി ആയിട്ടാണ് മിക്ക പേഷ്യൻസും പോവാറ്. പിന്നെ ചില കേസിൽ നല്ല സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നത് നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് പിന്നെ ഒരു വീൽ ചെയറിലേക്കോ അല്ലെങ്കിൽ ഒരു അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് ആക്കി മാറ്റാനേ പറ്റുള്ളൂ. എല്ലാ കേസിലും ഫുൾ റിക്കവറി ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, അവർക്ക് മാക്സിമം എത്രത്തോളം സപ്പോർട്ട് ചെയ്യുക അത് ചെയ്ത് കൊടുക്കുന്നർത്ഥം.
അതെ അതെ. ഇപ്പോൾ നമ്മൾ വെല്ലൂരും അവിടെയും ഇവിടെയൊക്കെയുള്ള ഫിസിയോതെറാപ്പി ടീം പോലെ തന്നെ അത്യാവശ്യം നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇവിടെ.
നമ്മുടെ കിംസ് അൽഷിഫ.
അതെ, നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടൊരു കേസ് ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പുറത്തേക്ക് വിടാതെ ഇവിടെ തന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് മാക്സിമം പോസിബിൾ ഫങ്ഷണൽ ഔട്ട്കം നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഈ വരുന്ന കേസ് ഇപ്പോൾ നമ്മൾ സ്പൈൻ സർജറി ചെയ്ത കേസാണ്.
ആ ആ
അപ്പോൾ ഇയാളൊരു 27 വയസ്സുള്ളൊരു രോഗിയാണ്. ഇയാൾക്ക് അപസ്മാര രോഗം വന്ന് പെട്ടെന്ന് പുറകിലേക്ക് വീണിട്ട് കഴുത്തിൻ്റെ ഡിസ്ക് പുറകിലേക്ക് തള്ളി ഡിസ്ക് സുഷുമ്നാ നാഡിയിൽ പരിക്കുണ്ടാക്കിയിട്ട് കയ്യിനും കാലിനും തീരെ ചലനമില്ലാത്ത രീതിയിലാണ് ആളിവിടെ എത്തിയിട്ടുള്ളത്. മലമൂത്ര വിസർജന നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അന്ന് തന്നെ രാത്രി സർജറി ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് 2-3 ദിവസം കൊണ്ട് മുറിവൊന്ന് ഉണങ്ങിയപ്പോൾ തന്നെ നമ്മൾ റീഹാബ് ടീമിനെ ഇവരെ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു.
അപ്പോൾ ഇപ്പോൾ പേഷ്യൻറ്റിന് ഫുൾ കൺട്രോളിൽ യൂറിൻ പോകുന്നുണ്ട്, മോഷൻ ഫുൾ കൺട്രോളിലാണ്. പിന്നെ ഇതുപോലെ നടന്നു തുടങ്ങി. അപ്പോൾ മിക്ക രോഗികളും ഇതുപോലെ കുറേയൊക്കെ അവർക്ക് പറ്റുന്ന രീതിയിൽ ഫങ്ഷണലി ഔട്ട്കം കിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പക്ഷേ നമ്മൾ ഫിസിയോതെറാപ്പി, ന്യൂറോ ഫിസിയോതെറാപ്പി എന്ന് പറയും.
ആ
അപ്പോൾ ഇതുപോലെ ബ്രെയിൻ ഇഞ്ചുറി ഒക്കെ പറ്റിയ ആൾക്കാർക്കുള്ള ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി,
പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഒക്കുപ്പേഷൻ തെറാപ്പിയാണ്, ഒക്കുപ്പേഷൻ തെറാപ്പി.
തെറാപ്പി. ആ
പിന്നെ സ്പീച്ച് ആൻഡ് സ്വാലോ തെറാപ്പി ഉണ്ട്.
ആ
അത് നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ട്യൂബിലൊക്കെ ആയിരിക്കും, മൂക്കിൽ ട്യൂബ് ഇട്ടിട്ടൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ അതിന് തെറാപ്പീസ് ചെയ്താൽ ട്യൂബ് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റും.
ആ ഓക്കെ
പിന്നെ അല്ലെങ്കിൽ നമുക്ക് ചെസ്റ്റിലൊക്കെ ഇൻഫെക്ഷൻ വരാനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ഇതിൽ അവർക്ക് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് അവരിങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ടൊരു ബ്ലോക്കായിട്ട്, അപ്പോൾ അതാകുമ്പോൾ സൗകര്യമാണ് നമുക്ക്.
ആ ആ ആ
ഇതിൻ്റെ ഇവിടെ തന്നെയുള്ള നഴ്സസ് ഇതിനെ ട്രെയിൻഡ് ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ അവർ കുറച്ച് അധികം നാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ട കെയേഴ്സ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റും. തെറാപ്പി സെഷൻസിനാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു 5 hours therapy ഉണ്ടാവും. ഇപ്പോൾ റൂമിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഈ കണ്ട ഈ സെഷനിലേക്ക് മോർണിംഗ് ഇറങ്ങും, പിന്നെ
നമ്മൾ ഇവിടെ തന്നെയാണ് റൂംസൊക്കെ
ആ ആ ഇവിടെ തന്നെയാണ് അല്ലേ?
അറേഞ്ച് ചെയ്തിരിക്കും. ആ
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ
ഈ ഏരിയ കംപ്ലീറ്റ് റീഹാബിൻ്റെ ഏരിയ.
സത്യത്തിൽ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മളറിയാം. എൻ്റെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട്. ഇതൊരു ചെറിയ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്നർത്ഥം അല്ലേ?
അല്ല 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 അല്ല,
ഒരുപാട് ഡോക്ടേഴ്സ് ഒരുമിച്ച്, ഒരുപാട് തെറാപ്പിസ്റ്റുകൾ, ഒരുപാട് നഴ്സുമാർ, അതേപോലെ തന്നെ എല്ലാം കൂടെ ജോയിൻ ആയിട്ട് അല്ലേ?
അതെ അതെ
ഇങ്ങനെ പിന്നെ പേഷ്യൻസ് ഇങ്ങനെ സംവിധാനം ഉണ്ട്. ഉടൻ തന്നെ രോഗം വന്നാൽ അല്ലെങ്കിൽ ഇങ്ങനെ ആക്സിഡന്റ് നടന്ന ഉടൻ തന്നെ കിംസ് അൽഷിഫയിൽ എത്തുകയാണെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ നിങ്ങൾ റെഡിയാണ്, ടീം റെഡിയാണ്.
അതെ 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 അതെ, പറ്റും പറ്റും, ടീം റെഡിയാണ്.
ഷൈൻ ഡോക്ടറെ, പിന്നെ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് നടന്നു, സ്പൈനൽ ഇഞ്ചുറി അല്ലെങ്കിൽ സ്ട്രോക്ക് നടന്നു, അല്ലെങ്കിൽ ഓൾറെഡി തന്നെ ഇവിടെ നിങ്ങളുടെ പേഷ്യൻസ് തന്നെ ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഈ റീഹാബിൻ്റെ മുന്നിലേക്ക് ഡോക്ടർ മുന്നിലേക്ക് വരുമല്ലോ, അപ്പോൾ എന്തൊക്കെ പ്രൊസീജിയർ പിന്നെ നടക്കുന്നത്?
അതെ, റീഹാബിലേക്ക് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം അവരെ അസസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ ഫിസിയോതെറാപ്പി അസസ്മെൻറ്റ്സ് ഉണ്ട്. അത് അവർ കൂടുതലായിട്ട് ചലനാത്മകതയാണ് അവർ നോക്കുന്നത്. പിന്നെ ഒക്കുപ്പേഷൻ തെറാപ്പി അസസ്മെൻറ്റ്സ് ഉണ്ട്. അതിൽ അവർക്ക് ദൈനംദിന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്നുള്ളതാണ് അസസ് ചെയ്യുന്നത്.
ആ
പിന്നെ സ്പീച്ച് ആൻഡ് സ്വാലോ തെറാപ്പി, ഭക്ഷണം കഴിക്കാൻ, സംസാരിക്കാൻ, ഇതിലൊക്കെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്നുള്ളത്.
ഓക്കെ.
പിന്നെ നമുക്കൊരു സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്, അതുപോലെ തന്നെ അവരുടെ മെഡിക്കൽ അസസ്മെൻറ്റ്.
ആ
അപ്പോൾ ഇതിൽ അസസ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടീമായി ഇരുന്നിട്ടൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കുന്നത്.
ഓക്കെ.
എന്തൊക്കെ സെഷൻസാണ് അവർക്ക് പോകേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ സെഷൻസ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. മലപ്പുറം ജില്ലയിലെ ഒരു ബെസ്റ്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് കിംസ് അൽഷിഫ പെരിന്തൽമണ്ണയിലുള്ളത്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അതേപോലെ തന്നെ ഇതേപോലെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഹോസ്പിറ്റലുകളുണ്ട്. ആ സംവിധാനം മാക്സിമം ഉപയോഗിച്ചിട്ട് പോസിറ്റീവ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.